സംസ്ഥാനത്തെ സർക്കാർ അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂളുകളിൽ ഒന്ന് മുതൽ എട്ട് വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന ഒ ബി സി വിഭാഗം വിദ്യാർത്ഥികൾക്ക് പ്രതിവർഷം ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം സഹായം ലഭിക്കുന്ന സ്കോളർഷിപ്പ് പദ്ധതിയാണ് കെടാവിളക്ക്. O E C O B C H വിഭാഗത്തിൽപ്പെട്ടവരും മുസ്ലിം ഒ ബി സി വിഭാഗത്തിൽപ്പെട്ടവരും ഈ കെടാവിളക്ക് സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ അർഹരല്ല. കൂടുതൽ മാർക്കിൻ്റെയും കുറഞ്ഞ വരുമാനത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് സ്കോളർഷിപ്പുകൾ അനുവദിക്കുന്നത്. ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് കുറഞ്ഞ വരുമാനമാണ് മാനദണ്ഡം. കുടുംബ വാർഷിക വരുമാനം രണ്ടര ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. മുൻ വർഷത്തെ പരീക്ഷയിൽ തൊണ്ണൂറ് ശതമാനമോ അതിൽ കൂടുതലോ മാർക്ക് ലഭിച്ചവർ മാത്രം അപേക്ഷ സമർപ്പിച്ചാൽ മതിയാകും. ഓൺലൈൻ അപേക്ഷ സ്കൂൾ വഴിയാണ് ചെയ്യുന്നത്. സ്കൂളിൽ സമർപ്പിക്കേണ്ട രേഖകൾ ഇതൊക്കെയാണ്: പൂരിപ്പിച്ച അപേക്ഷാ ഫോം, ആധാർ കാർഡിൻ്റെ കോപ്പി, ബാങ്ക് പാസ്ബുക്ക് കോപ്പി, ജാതി സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ് എന്നിവ. മുൻ വർഷം വേറെ സ്കൂളിലാണ് പഠിച്ചത് എന്നുണ്ടെങ്കിൽ മാർക്ക് ലിസ്റ്റിൻ്റെ കോപ്പി കൂടി കൊടുക്കേണ്ടി വരും. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുട്ടിയുടെ പേരിലുള്ള ആധാർ സീഡ് ചെയ്ത ബാങ്ക് അക്കൗണ്ട് തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. സ്കൂളിൽ ഡാറ്റ എൻട്രി പൂർത്തിയാക്കേണ്ട അവസാന തീയതി പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അതുകൊണ്ട് തന്നെ അപേക്ഷകൾ അതിനു മുൻപേ തന്നെ സ്കൂളിൽ എത്തിക്കേണ്ടതാണ്. അതായത് പതിനഞ്ചാം തീയതി ആകാൻ വെയിറ്റ് ചെയ്യരുത്, അതിനു മുമ്പ് തന്നെ അപേക്ഷ സ്കൂളിൽ എത്തിക്കുക. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക.